ബ്രാഹ്മണതാപസൻ ഭർതൃഹരിക്ക് അതിവിശിഷ്ടമായൊരു നാരകപ്പഴം സമർപ്പിക്കുന്നു. അത് ഭക്ഷിക്കുന്ന ആൾക്ക് ജരാനരകളോ അനാരോഗ്യമോ വരാതെ നിത്യയൗവനം പരിരക്ഷിക്കുവാൻ സാധിക്കുമെന്നും ബ്രാഹ്മണൻ രാജാവിനെ വിശ്വസിപ്പിച്ചു. ഭർതൃഹരി അത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് അമൂല്യങ്ങളായ പാരിതോഷികങ്ങൾ നൽകി താപസനെ യാത്രയാക്കി. തുടർന്ന് കേൾക്കൂ. വിശ്വാസവഞ്ചകിയായ രാജ്ഞി. അനന്തരം രാജാവ് തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടുകൂടി അന്തഃപുരത്തിൽ പ്രവേശിച്ച് തൻ്റെ പട്ടമഹിഷിയായ മോഹനയെ അരികിൽ വിളിച്ച് അവളുടെ പളപളപ്പേറിയ കാർമുകിൽ ഭാരത്തിൽ പ്രേമപുരസരം തലോടിക്കൊണ്ട് പറഞ്ഞു, ഭവതിയെ നിത്യയൗവന യുക്തയാക്കി തീർക്കാനുള്ള ദിവ്യൗഷധം ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു. ഇതാ ഈ മാതളപ്പഴം എനിക്ക് ദോ ദേവലോകത്തു നിന്നും ഒരു താപസശ്രേഷ്ഠൻ കൊണ്ടുവന്ന് തന്നതാണ്. അത് ഞാൻ ആഹ്ലാദപൂർവം ഭവതിക്ക് നൽകുന്നു. ദിവ്യഖനി ഭുജിച്ച് നിത്യയൗവനം ആർജിക്കുവാൻ എൻ്റെ പ്രേയസിക്കെന്തൊരാവേശം. പക്ഷേ ഇത് ഭുജിക്കുവാൻ ഇനിയും സമയമായിട്ടില്ല. അതിനു മുമ്പായി കൊട്ടാരം ജ്യോത്സ്യന്മാരുമായി കൂടിയാലോചന നടത്തി അതിലേക്കുള്ള ശുഭമുഹൂർത്തം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുവരെ ഭവതി ഇതിനെ ഏതെങ്കിലും നിഗൂഢ സ്ഥാനത്ത് ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുക. ഇപ്രകാരം പറഞ്ഞ് പ്രിയപത്നിയെ പ്രേമപൂർവം താലോലിച്ചുകൊണ്ട് രാജാവ് ആ അമൂല്യമായ കനി അവളെ ഏൽപ്പിച്ചു. രാജ്ഞി പ്രസ്തുത കനി ആദരപൂർവം ഏറ്റുവാങ്ങി തൻ്റെ പ്രത്യേക അറയിലൊരു രഹസ്യസ്ഥാനത്തൊളിച്ചു വെച്ചു. പക്ഷേ രാജാവ് നിർദ്ദേശിച്ച പ്രകാരം ജ്യോത്സ്യൻ നിശ്ചയിക്കുന്ന ശുഭമുഹൂർത്തം വരെ കാത്തിരിക്കാൻ പോലും അവൾക്ക് ക്ഷമയുണ്ടായില്ല. വണ്ണാനുക്ക് വണ്ണാത്തിമേലാശൈ, വണ്ണാത്തിക്ക് കഴുതമേലാശൈ എന്ന തമിഴ് ചൊല്ല് അന്വർത്ഥമാക്കുമാറ് അവൾക്ക് ഒരു ജാരനുണ്ടായിരുന്നു. മറ്റാരുമല്ല, രാജകൊട്ടാരത്തിലെ വെറുമൊരു അശ്വപാലകൻ. അവൾ അവനെ രഹസ്യമായി തങ്ങളുടെ രഹസ്യ സമാഗമത്തിന് ഉപയോഗിച്ചു വന്ന ഗൂഢവാതിലിലൂടെ അന്തഃപുരത്തിലേക്ക് വരുത്തി. മാതളക്കനി പ്രേമപൂർവം അവൻ്റെ പക്കൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ, ഇത് സ്വീകരിക്കുക. ദേവലോകത്തിലെ അത്ഭുത ശക്തിയുള്ള ഒരു കനിയാണിത്. ഇത് ഭക്ഷിക്കുന്നവരെ ജരാനരകൾ ബാധിക്കില്ല. നിത്യയൗവനം അവരെ അനുഗ്രഹിക്കും. എൻ്റെ പ്രേയനായ അങ്ങ് ഇത് ഭക്ഷിച്ചാലും നമുക്കെന്നെന്നും കാമലീലകളിലേർപ്പെട്ട് രതിമന്മഥന്മാരായി പ്രേമസാമ്രാജ്യത്തിൽ വിഹരിക്കാം. പിന്നീട് ഒരു നിമിഷം അവിടെ നിൽക്കാൻ അനുവദിക്കാതെ അവൾ അവനെ അതേ രഹസ്യവാതിലിലൂടെ തന്നെ പുറത്തേക്ക് അയക്കുകയും ചെയ്തു. അത്യാഹ്ലാദചിത്തനായി തൻ്റെ അമൂല്യ സമ്പത്തുമായി പുറത്തേക്ക് വന്ന കുതിരക്കാരൻ നേരെ ലായത്തിലേക്കാണ് നടന്നത്. വഴിമധ്യേ അവൻ തെരുവീതിയിൽ ചാണകം ശേഖരിച്ചുകൊണ്ട് നിന്നിരുന്ന ഒരു പരിചാരികയെ കണ്ടുമുട്ടി. അവൾ തൻ്റെ കാമുകിയായിരുന്ന ഒരു വേശ്യയുടെ വിശ്വസ്ത സഖിയായിരുന്നു. അവൻ അവളുടെ ഇരുകരങ്ങളും കൂട്ടിപ്പിടിച്ച് ആ ദിവ്യമായ കനി അവളുടെ കൈക്കുമ്പിളിനുള്ളിൽ തിരുകിക്കൊണ്ട് പരമരഹസ്യമായി അത് തൻ്റെ കാമുകിക്ക് എത്തിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു.
അതിലേക്ക് പാരിതോഷികമായി അവൻ അവൾക്ക് ഒരു വെള്ളി നാണയവും സമ്മാനിച്ചു. തൻ്റെ അന്നത്തെ കണിഫലത്തെ മനസ്സാ പുകഴ്ത്തിക്കൊണ്ട് പരിചാരിക പ്രസ്തുത കനി ചാണകത്തിൽ തിരുകിക്കൊണ്ട് തൽക്ഷണം അവിടെ നിന്ന് പോവുകയും ചെയ്തു. തന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യത്തിൻ്റെ ഗൗരവം ഏതും മനസ്സിലാക്കാത്ത പരിചാരിക രാജകൊട്ടാരത്തിൻ്റെ പ്രാന്തത്തിലുള്ള വീതിയിലൂടെയാണ് നടന്നുപോയിക്കൊണ്ടിരുന്നത്. സമയം ഏതാണ്ട് സായം സന്ധ്യയോടടുത്തിരുന്നു. രാജാവ് കൊട്ടാരത്തിൻ്റെ രണ്ടാമത്തെ നിലയിലെ വെൺമാടത്തിൽ അലസമായി ഉലാത്തുകയായിരുന്നു. പരിചാരിക കൊട്ടാരവാതിൽ കടന്നുപോയപ്പോൾ അവളുടെ തലയിലിരുന്നിരുന്ന ചാണകക്കൊട്ടയിലെ മാതളപ്പഴത്തിൻ്റെ ഉജ്ജ്വല ശോഭ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പതിഞ്ഞു. താൻ രാജ്ഞിക്ക് സമ്മാനിച്ച കനിയുമായി അതിനു സാദൃശ്യമുള്ളതായി അദ്ദേഹത്തിന് തോന്നി. കേവലം ജിജ്ഞാസയാൽ മാത്രം അദ്ദേഹം വീണ്ടും കൊട്ടയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അത് താൻ രാജ്ഞിക്ക് നൽകിയ മാതളക്കനി തന്നെ, സംശയമില്ല. അത് കേവലം ഒരു തെരുവ് പരിചാരികയുടെ ചാണകക്കൊട്ടയിൽ സ്ഥലം പിടിച്ചിരിക്കുന്നു. രാജാവിൻ്റെ ചിത്തത്തിൽ തത്സമയം ഉദിച്ച വിചാരവികാരങ്ങൾ ലേഖനാതീതമത്രേ. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ അംഗരക്ഷകന്മാരിൽ ഒരുവനെ അരികിൽ വിളിച്ച് ആ പരിചാരികയെ ചാണകക്കൊട്ട സഹിതം രഹസ്യമായി അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. കഥ എന്തെന്നറിയാതെ അമ്പരന്ന പരിചാരിക രാജസന്നിധിയിലേക്ക് നടന്നു. ചാണകക്കൊട്ട നിലത്ത് വെച്ചു രാജപാദങ്ങളിൽ വണങ്ങി. അവൾ കൊടും ഭീതി കൊണ്ട് അടിമുടി വിറച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് താൻ രാജ്ഞിക്ക് സമ്മാനിച്ച ദിവ്യകനിയാണെന്ന് രാജാവിന് മനസ്സിലായി. കൂലങ്കഷമായ പരിശോധന തൻ്റെ നിഗമനം സ്ഥിരീകരിച്ചു. ആവും മട്ട് സംയമനം ചെയ്തുകൊണ്ട് അദ്ദേഹം ശാന്തഭാവത്തിൽ അവളോട് ചോദിച്ചു, ഈ കനി വളരെ ഭംഗിയുള്ളതായിരിക്കുന്നല്ലോ, ഇത് നിനക്കെവിടെ നിന്ന് കിട്ടി? അത് ഞാൻ എടുത്തു കൊള്ളട്ടെ? നിനക്കതിന് കിട്ടാവുന്ന വിലയിൽ പത്തിരട്ടി ഞാൻ നൽകുന്നുണ്ട്. അവളുടെ സമ്മതി ലഭിക്കാൻ കാത്തുനിൽക്കാതെ രാജാവ് അവൾക്ക് ഒരു സ്വർണ്ണനാണ്യം നൽകി മാതളക്കനി കരസ്ഥമാക്കി കഴിഞ്ഞു. ഇനി നിനക്ക് ഇതെവിടെ നിന്ന് കിട്ടി എന്നുകൂടി നമുക്കറിയണം. നീ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഇപ്പോൾ തന്നതിനു പുറമെ ഉദാരമായ മറ്റു സമ്മാനങ്ങളും നിനക്ക് നൽകുന്നുണ്ട്. മടിക്കാതെ സകല വിവരങ്ങളും നമ്മെ അറിയിക്കുക. രാജാവ് ഗൗരവത്തിലും പകുതി അനുരഞ്ജന രൂപത്തിലും ആവശ്യപ്പെട്ടു. പരിചാരികയ്ക്ക് യാതൊന്നും ഒളിക്കുവാൻ ധൈര്യമുണ്ടായില്ല. അവൾ സകല വിവരങ്ങളും രാജാവിനോടുണർത്തിച്ചു. പൊന്നു തമ്പുരാനെ, അടിയനൊന്നും അറിഞ്ഞതേയല്ല. അടിയൻ ഒരു കുറ്റവും ചെയ്തതല്ല. അടിയനെ കൊല്ലാനും തിന്നാനും അധികാരമുള്ള പൊന്നു തമ്പുരാൻ്റെ മുമ്പിൽ ഒരു അക്ഷരം കള്ളം പറയുവാൻ അടിയൻ എങ്ങനെ ധൈര്യമുണ്ടാകും? പൊന്നുടയതേ! അവൾ നിലവിളി തുടങ്ങി.
രാജാവ് അവളെ നയോപായങ്ങളിൽ സമാശ്വാസിപ്പിച്ചുകൊണ്ട് വീണ്ടും തൻ്റെ ചോദ്യം ആവർത്തിച്ചു. ഒടുവിൽ പരിചാരിക പറഞ്ഞു, ദേ ആ ഒതകാതെ പോയ കുതിരക്കാരൻ, അവൻ ചീത്തയാ തമ്പ്രാനെ, മഹാചീത്ത. അവൻ ഈ മാതളപ്പഴം അടിയനെ ഏൽപ്പിച്ച് അതവൻ്റെ വെപ്പാട്ടിക്ക് രഹസ്യമായി എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിന് കൂലിയായി അടിയന് ദേ ഈ വെള്ളിത്തുട്ടും തന്നു. അല്ലാണ്ട് അടിയൻ ഈ കൊഴാമറിച്ചിലൊന്നും അറിഞ്ഞതേയില്ല, പൊന്നുടയതേ. രാജാവ് ഉടൻ തന്നെ കുതിരക്കാരനെ ആളയച്ചു വരുത്തി. അദ്ദേഹം കോപക്കലി കൊണ്ട് ആപാദചൂടം വിറയ്ക്കുകയായിരുന്നു. അദ്ദേഹം കുതിരക്കാരനോട് ആജ്ഞാപിച്ചു, ഹും, രാജസന്നിധി ദൈവസന്നിധിയാണെന്ന് ഓർമ്മയിരിക്കട്ടെ. നമ്മുടെ മുമ്പിൽ ഒരക്ഷരം അസത്യം ബോധിപ്പിച്ചു പോകരുത്. ഇതാ ഈ മാതളപ്പഴം നിനക്ക് എവിടെ നിന്ന് കിട്ടി? ഉം, ഉടനറിയിക്കുക. അടിമുടി വിറച്ചുകൊണ്ട് കുതിരക്കാരൻ സകല രഹസ്യവും രാജസന്നിധിയിൽ ഉണർത്തിച്ചു. അടിയൻ ഒരു തരത്തിലും കുറ്റക്കാരനല്ല പ്രഭു. അടിയൻ ഏറെ നാളായി അവിടുത്തെ പട്ടമഹിഷിയായ മഹാരാജ്ഞിയുമായി പ്രേമത്തിൽ കഴിയുകയായിരുന്നു. അത് മഹാറാണിക്കും അടിയനും അപകടകരമായിരിക്കുമെന്ന് അടിയനാവും മട്ടു പറഞ്ഞു നോക്കി. പക്ഷേ അടിയൻ്റെ വിലക്കുകളൊന്നും മഹാറാണി സ്വീകരിച്ചില്ല. അങ്ങനെ കഴിഞ്ഞു വരവെയാണ് മഹാറാണി രഹസ്യമായി ഈ മാതളപ്പഴം അടിയന് സമ്മാനിച്ചത്. നിത്യയൗവനം ലഭിക്കുമല്ലോ എന്ന് കരുതി അടിയൻ അത് സ്വീകരിക്കുകയും ചെയ്തു. പിന്നീടാണ് ആലോചിച്ചത്, എനിക്കിനി നിത്യയൗവനം എന്തിന്? അതിനു പകരം അടിയനെ നിസ്വാർത്ഥമായ പ്രേമത്തോടുകൂടി എന്നെന്നും ശുശ്രൂഷിക്കുന്ന അടിയൻ്റെ കാമുകി നിത്യയൗവനയുക്തയായിരിക്കട്ടെ എന്ന് ചിന്തിച്ച് അടിയൻ ഈ കനി അവൾക്ക് നൽകാനായി പരിചാരിക വശം ഏൽപ്പിച്ചയച്ചതാണ്. പൊന്നു തിരുമേനി, അടിയൻ ഇക്കാര്യത്തിൽ തികച്ചും നിരപരാധിയാണെന്ന് ധരിക്കുവാൻ തിരുവുള്ളമുണ്ടാകണേ. അവൻ്റെ കഥ അവിശ്വസിക്കുവാൻ രാജാവിന് യാതൊരു ന്യായവും കണ്ടില്ല. അഭിമാനക്ഷയത്താൽ അദ്ദേഹത്തിൻ്റെ ചിത്തത്തിൽ ഉഗ്രരോഷം മലതല്ലി. എന്നിട്ടും നയജ്ഞനായിരുന്നതിനാൽ അദ്ദേഹം തൻ്റെ ചിത്തവിക്ഷോഭത്തെ ആവുമട്ടം സംയമനം ചെയ്തു. മേലാൽ സ്ത്രീവർഗത്തെ ഒരു നിമിഷം വിശ്വസിക്കുകയോ അവരുമായി സഹവസിക്കുകയോ ചെയ്യുന്നതല്ലെന്ന് അദ്ദേഹം സ്വയം ശപഥം ചെയ്തു. ദിവ്യശക്തിയുള്ള ആ മാതളക്കനി അദ്ദേഹം തന്നെ ഭക്ഷിച്ചു. അനന്തരം സ്വപത്നികളെയെല്ലാം അരികിൽ വിളിച്ച് തൽക്ഷണം കൊട്ടാരത്തിൽ നിന്നിറങ്ങി അവരവർക്കിഷ്ടമുള്ള ഭർത്താക്കന്മാരെ തിരഞ്ഞെടുത്ത് യഥേഷ്ടം ദാമ്പത്യജീവിതം അനുഭവിച്ചു കൊള്ളാൻ അനുവാദം നൽകി. അതിലേക്കാവശ്യമുള്ള ധനവും മറ്റു വിഭവങ്ങളും ഉദാരമായി സംഭാവന ചെയ്തു. അവരുടെ പരിദേവനങ്ങളൊന്നും സ്വന്തം പട്ടമഹിഷിയുടെ വിശ്വാസവഞ്ചന ഹേതുവായി വൈരാഗിയായി തീർന്ന രാജാവിനെ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും അണു അളവ് വ്യതിചലിപ്പിക്കുവാൻ പര്യാപ്തമായില്ല. ഇക്കാര്യത്തിൽ സഹോദരന്മാരുടെ അഭ്യർത്ഥനകളും ഫലശൂന്യമായി പരിണമിച്ചതേയുള്ളൂ. ലൗകിക സുഖാനുഭോഗങ്ങളുടെ ക്ഷണഭങ്കുരതയും വിനാശകതയും തികച്ചും ബോധ്യമായി അദ്ദേഹം തൻ്റെ സഹോദരന്മാരെ അരികിൽ വിളിച്ച് അവരെ ഹൃദയംഗമമായി ആശീർവദിച്ചു. അനന്തരം സർവസംഗ പരിത്യാഗിയായി ജടാവൽക്കലങ്ങളും ധരിച്ച് അദ്ദേഹം തപസ്സിനായി കൊടുംവനം പോവുകയും ചെയ്തു.
ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വരും ദിവസങ്ങളിൽ വിക്രമാദിത്യൻ്റെ സിംഹാസനാരോഹണം തൊട്ടുള്ള കഥകൾ ശ്രവിക്കുവാൻ എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Suresh dev.